മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആരൺ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം തേടി വേമ്പനാട്ട് കായലിൽ നീന്തും. കൈകാലുകൾ ബന്ധിച്ചാണ് ആരൺ ശനിയാഴ്ച നീന്തുന്നത്.
വേമ്പനാട്ട് കായലിൽ ചേർത്തല തവണക്കടവിൽ 4.5 കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ച് നീന്താനാണ് മൂന്നാം ക്ലാസ്സുകാരനായ ആരൺ ഒരുങ്ങുന്നത്. വിജയകരമായി നീന്തൽ പൂർത്തിയാക്കിയാൽ World Wide Book of Record പ്രകാരം ഇങ്ങനെ നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയായി ആരൺ മാറും. ശനിയാഴ്ചയാണ് നീന്തൽ പ്രകടനം. മാതിരപ്പിള്ളി രോഹിത് ഭവനിൽ രോഹിത്തിന്റെയും ആതിരയുടെയും മകനാണ് ആരൺ. നിരവധി പേരെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ എത്തിച്ചിട്ടുള്ള ബിജു തങ്കപ്പനാണ് പരിശീലകൻ.
കൈയും കാലും കെട്ടി നീന്തണ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി എന്നുള്ളതാണ് ഇത്. അതായത് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വെറും 9 വയസ്സാണുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് വേമ്പനാട്ടുകായലിൽ നീന്തണ. ഏകദേശം ഒരു 1.75 മണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് പ്രതീക്ഷ. 1.75, 2 മണിക്കൂർ. കാരണം വേലിയേറ്റത്തിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ചിരിക്കും നമ്മുടെ നീന്തലിൻ്റെ ആ വ്യത്യാസങ്ങൾ വരുന്നത്. കാരണം പിടുത്തവും ഇതൊക്കെ വലിയും കാറ്റ് ഇപ്പോൾ ഭയങ്കരമാണ്. കാരണം കഴിഞ്ഞ ഒരു കൊച്ച് നീന്തിയപ്പോൾ, ഒരു പെൺകുട്ടി നീന്തിയപ്പോൾ നല്ല കാറ്റായിരുന്നു. അപ്പോൾ ഓളം വെട്ടും തോറും മുഖത്തോട്ട് മോത, അത് ആ ഓളം വന്ന് അടിച്ചു കഴിഞ്ഞാൽ താമസം വരും. അപ്പോൾ അതുകൊണ്ട് 1.75, 2 മണിക്കൂറിനിപ്പുറം കയറി എത്തേണ്ടതാണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ 2.5 മണിക്കൂറോളം ദിവസം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെയും 2.5 മണിക്കൂറോളം രാവിലെ പ്രാക്ടീസ് ചെയ്തു. അതായത് കർക്കടകത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ അവിടെ നിന്ന് മാതിരപ്പള്ളി പാലം വരെയൊക്കെയാണ് നീന്തണത്.
News desk, KCV news.